നമസ്കാരം.
നമസ്കാരം.
അതുല്യ, നമ്മുടെ സർക്കാരിൻ്റെ ഭരണം തീരാനായിട്ട് ഇനി മാസങ്ങളേ ഉള്ളൂ, വർഷമൊന്നുമില്ല, ഇനി മാസങ്ങളേ ഉള്ളൂ.
ഇനിയൊരു വർഷമില്ല,
പക്ഷേ നമ്മുടെ ഖജനാവ് കാലിയായിട്ട് 4 വർഷമായെന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. അതായത്
4 വർഷമില്ല ചേച്ചി. ആദ്യ ഭരണത്തിൽ തന്നെ ഇല്ല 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 എന്ന് തന്നെയായിരുന്നു അവരുടെ കരച്ചില്.
ആ ഇല്ല ഇല്ല എന്നാണ്. പക്ഷേ എന്നാലും ഇടയ്ക്ക് ചില സമയങ്ങളിൽ നമ്മുടെ സർക്കാർ പറയുന്നുണ്ടായിരുന്നു ഖജനാവിൽ നിന്നാണ് എടുത്ത് ചിലവാക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ചുണ്ടായിരുന്നു. ആ കുറച്ചും കൂടെ ഇപ്പോൾ തീർന്ന് കിട്ടിയിരിക്കുകയാണ്. ഖജനാവ് മുഴുവൻ കാലിയാണെന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. പക്ഷേ കാലിയായ ഖജനാവിൽ നിന്ന് എങ്ങനെയാണ് ഈ ഇങ്ങനെ മാജിക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ നമ്മുടെ സർക്കാരിന്.
ചിലപ്പോ കാണുമെന്ന് ചേച്ചി. കാരണം കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മളെ സർക്കാരിലെ എല്ലാ മന്ത്രിമാർക്കും, പ്രത്യേകിച്ച് നമ്മളെ ധനവകുപ്പിലെ KN ബാലഗോപാലിന് ഇച്ചിരി മന്ത്രമൊക്കെ അറിയാന്നാ തോന്നുന്നേ.
കാരണം മന്ത്രം പുള്ളിക്ക് അവരുടെ പേഴ്സണൽ സ്റ്റാഫ്, അവരുടെ സ്റ്റാഫ്, അതിനൊക്കെ മന്ത്രം അറിയാവൂ. ക്ഷേമ പെൻഷൻ്റെ കാര്യം വന്നപ്പോൾ ഇവർ ഭരണത്തിൽ വരുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നതും സാധാരണ ജനങ്ങൾക്കൊക്കെ സമ്മതം, അതായത് അടുത്ത ഇനി ഞങ്ങളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നതിലെ പ്രധാന കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
പക്ഷേ ഭരണം തുടങ്ങിയതിന് ശേഷം നമ്മുടെ ബാലഗോപാലൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, പെൻഷൻ തരാനൊന്നുമില്ല, ഞങ്ങളെ കയ്യിൽ, ഞങ്ങൾ പാപ്പരാണ്, എല്ലാം തീർന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്.
എന്തുവാ പിന്നെ എന്തിനാ ഇവർ ഈ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തത്?
പക്ഷേ ഇപ്പം നമ്മൾ മുഖ്യമന്ത്രി ഒരു ഇപ്പം അതുല്യ പറഞ്ഞതുപോലെ
സത്യം തന്നെ ചേച്ചി, കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയുണ്ട്. അത് നമുക്കറിയാം, മുഖ്യമന്ത്രിക്ക് ഒരു PR വകുപ്പും അതിലൊരുപാട് ഉദ്യോഗസ്ഥരുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. കാര്യമൊന്നുമില്ലാതെ കൊണ്ട് നടന്നിട്ടൊന്നും
അല്ല, PR വകുപ്പിൻ്റെ ഇതിലിപ്പോൾ അതുല്യ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, PR വകുപ്പിൻ്റെ ഇതിൽ മുഖ്യമന്ത്രിയുടെ പോസ്റ്റുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പഴയതാണ്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പിന്നെ ഒന്ന് അപ്ഡേറ്റ് ആയിട്ടൊന്നും പോയിട്ടില്ല.
സത്യമാണ്.
അപ്പോൾ അതിൽ PR വർക്കിൻ്റെ പണി എന്താണെന്നുള്ളത് നമ്മുടെ ചില ആൾക്കാർ അതിൽ ചോദിക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വാർത്ത വൈറലാവാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്നു. ആശാ വർക്കർമാർക്ക് ഒരു 100 രൂപ ശമ്പളം കൊടുക്കാൻ ദിവസത്തോളമായി സമരം ചെയ്യുന്നു.
ഓ, അത് കഷ്ടമാണ് കേട്ടോ. എത്ര 125 ദിവസത്തിലേറെയായില്ലേ സമരം കിടക്കുന്നത്.
അതിലൊരു നീക്കുപോക്കോ അല്ലെങ്കിൽ ഞങ്ങളൊരു 1 രൂപയെങ്കിലും കൂട്ടി തരാന്ന് പറയാൻ പോലും സർക്കാരിന് പറ്റുന്നില്ല.
ഇല്ല,
പക്ഷേ അതിൻ്റെ ഇടയിലാണ് മുഖ്യമന്ത്രിയുടെ PR വകുപ്പിലെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഒരാൾക്ക് 3500 രൂപ വെച്ചാണ് കൂട്ടിയിരിക്കുന്നത്.
കാരണം പാവങ്ങൾക്ക് ശമ്പളം ഇല്ല കേട്ടോ.
ഒട്ടുമില്ല, ഒരു 70,000 രൂപയേ ഉള്ളൂ ചേച്ചി.
ഓ അത്രയേ ഉള്ളൂ.
മാസം അത്രയല്ലേ ഉള്ളൂ.
അതെ,
ഇപ്പം എന്തായാലും ഒരു കുടുംബം കൊണ്ടുപോകണമെങ്കിൽ
പോകുന്ന പോക്കിന് ഒരു വരവങ്ങ് കൊടുത്തേക്കാം.
ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വഴിച്ചെലവിനൊരു 50 രൂപയൊക്കെ കൊടുക്കത്തില്ലേ, അതുപോലെ മുഖ്യ നൈസായിട്ടൊരു 3500 രൂപ കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ,
അത് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇപ്പം ഒരു ഉദ്യോഗസ്ഥന് മാത്രമല്ല, 12 അംഗങ്ങളാണുണ്ടെങ്കിൽ 12 അംഗങ്ങൾക്കും ശമ്പളം കൂട്ടിയിട്ടുണ്ടെന്നാ ഒരേ ഇതിൽ കൂട്ടിയിട്ടാ.
എല്ലാവർക്കും കൂട്ടിയിട്ടുണ്ട്, ഒരേ ഇതിൽ കൂട്ടിയിരിക്കുന്നു. അതിൽ ഒരു താഴ്ച അങ്ങനെ ഒരു ഇത് കണ്ടു കേട്ടോ പുള്ളി. അങ്ങനെ എല്ലാവരെയും സമത്വം.
മുഖ്യനൊരു നല്ലൊരു മനസ്സുണ്ട്.
അതെ അതെ, സത്യം സത്യം.
ഞാൻ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ രീതിയിലേ കാണത്തുള്ളൂ.
അതെ അതെ, അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ആ ഒരു മനസ്സോടെ നമ്മുടെ മുഖ്യൻ എല്ലാവർക്കും 3500 രൂപ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ചേച്ചി, ഈ പെൻഷൻ കൊടുക്കാൻ മാത്രം ഇതിനൊക്കെ കൊടുക്കുമ്പം പൈസ ഇല്ല എന്നാ പറയുന്നത്.
അത് സാധാരണക്കാർക്കല്ലേ അതുല്യ, അത് സാധാരണക്കാർക്കല്ലേ. പൊതുജനം പണ്ടേ പറയുന്ന ഒരു വാക്കുണ്ട്, പൊതുജനം കഴുതകൾ.
അല്ലേ? അങ്ങനെയാണ് പറഞ്ഞ്, ഞാൻ പറയുന്നതല്ല, പണ്ടേ പഴമക്കാർ പറയുന്നതാണ്. ഇപ്പം അത് യാഥാർത്ഥ്യമാക്കുകയാണ്.
പറയുന്ന ഒരു വാചകമാണ്.
അതായത് പെൻഷൻകാർക്ക് പെൻഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെന്ത് ചെയ്യും? സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ചെന്ന് സമരം ചെയ്യുക. എന്നാൽ ക്ഷേമ പെൻഷന് ഇതുവരെ അങ്ങനെ ഒരു സമരവും പ്രശ്നങ്ങളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. കാരണം എല്ലാം വയസ്സായതും, അപ്പോൾ അതുകൊണ്ട് അവർ
പക്ഷെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറിയ ചേട്ടത്തി നമ്മൾ ചട്ടിയുമായിട്ട് എടുത്തു പോയൊരു സമരം ഉണ്ടായിരുന്നു.
പക്ഷെ അത് ഒതുക്കിയല്ലോ, പ്രശ്നം ഒതുങ്ങിയില്ലേ? അത് അങ്ങനെ വരുന്നവരെ പ്രശ്നം വലിയതായിട്ട് വരികയാണെങ്കിൽ അത് ഒതുക്കുക.
ഒതുങ്ങിയിട്ടുണ്ട്.
അല്ലാതെ സാധാരണക്കാർക്ക് ഇതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേറൊരു രീതികളൊന്നും അറിയില്ല. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ വിഡോസ് ആയിരിക്കും, പിന്നെ ഈ വയസ്സ് പ്രായം ചെന്ന അമ്മമാർ.
പ്രായം ചെന്നവരായിരിക്കും.
അപ്പോൾ അവർക്ക് ഈ സമരത്തിനൊന്നും സമരത്തിന് വന്നിരിക്കുന്ന ആശാവർക്കർമാരോട് എന്താണ് കാണിക്കുന്നത്?
അവരെന്തായാലും ഇതുപോലെ ചെയ്യുമെന്നുള്ളൊരു
സ്ത്രീകളാണ്, കുടുംബം വിട്ട് അവർ ഇത്രയേ ദിവസം കൊണ്ട് വന്ന് നിൽക്കുകയാണ്. അവർക്കുള്ള വേതനത്തിൽ എത്ര രൂപ കൂട്ടാൻ അവരാവശ്യപ്പെടുന്നത്?
വെറും രൂപയാണ് കൂട്ടാൻ പറയുന്നത്.
100 രൂപയാണല്ലേ?
പക്ഷെ അതിന് പോലും വയ്യ. അതിപ്പം നമ്മൾ അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളെപ്പോഴും വനിതകൾക്കൊപ്പം നിൽക്കുമെന്നൊക്കെ ഒരു ആണ് നമ്മുടെ സർക്കാർ നാഴികയ്ക്ക് 40 വട്ടം പറയാറുണ്ട്.
ആ അതെ,
ഞങ്ങൾ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പറയും ഞങ്ങൾ വനിതയോടൊപ്പമാണ്, ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ.
പക്ഷേ അവരിത്രയും ദിവസം ഒരു 125 ദിവസത്തിലധികം ഇങ്ങനെ കിടന്ന് സമരം ചെയ്തിട്ട് ഒരു അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സർക്കാർ പറയുന്നതൊന്ന് ചെയ്യുന്നത് വേറെ.
കഷ്ടമാണ്, മഴയും നനഞ്ഞ് വെയിലും കൊണ്ട് വീടും വിട്ട്
അത് മാത്രമല്ല ചേച്ചി, ഇപ്പം നമ്മൾ കഴിഞ്ഞ മാസത്തിലായിരുന്നു ഈ സർക്കാർ നാലാം വാർഷികം, രണ്ടാമത് അവർ ഭരണത്തിൽ വന്നിട്ട് നാലാം വാർഷികം ആഘോഷിച്ചത് കഴിഞ്ഞ മാസമായിരുന്നു.
പ്രവർത്തിക്കുന്നതൊന്നെന്നുള്ളതാണ് ആഘോഷം.
അതിലൊരു 100 കോടി രൂപ ചെലവായിട്ട്, 100 കോടി
അതെന്തിനാണ്? മൊത്തത്തിലല്ല, ഒരു സെക്ഷനാണ് ചിലവായത്.
അല്ല മാത്രമായിരിക്കും അങ്ങനെ പറയുന്നത്.
അതെ
അപ്പൊ ആ ഒരു കണക്ക് നമ്മൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ് നമ്മളെ കേരളീയ ജനത ഞെട്ടുകയാണ്.
അതെ,
കാരണം എന്ന് പറഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന, പല ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവർ ഇതുപോലെ ആവശ്യങ്ങളായിട്ട് വരുമ്പോൾ പറയും ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഖജനാവിൽ പണമില്ല, ഞങ്ങൾ അവിടെ കിഫ്ബിന്ന് കടമെടുത്തിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴും സർക്കാരിൻ്റെ ധൂർത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറവുമില്ല.
ഒരു കുറവുമില്ല.
അത് മാത്രമല്ല,
അതെങ്ങനെ നമ്മൾ കുറയ്ക്കും? നമുക്കൊന്നും കുറയാൻ പാടില്ല എന്നുള്ളൊരു തത്വമാണ്.
ഞാനിപ്പോ ഒരു ഈ വർഷം ഇരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഭരിച്ച് അർമാദിച്ചിട്ടേ പോകത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ഒരു ലൈന് തന്നെ
കിട്ടിയ അവസരം അത് മുതലാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഇനിയിപ്പോൾ എലക്ഷൻ വരുവാണ്, ഇനി പുതിയ വാഗ്ദാനങ്ങളൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. ക്ഷേമ പെൻഷൻ 3000 ആക്കും, പിന്നെ അല്ലെങ്കിൽ സാധാരണ. പക്ഷെ നമ്മുടെ ഇത് പറയുന്നില്ലേ, ഇതൊക്കെയാണ് തമിഴ്നാട്ടിലൊക്കെയാണെന്ന് പറയുന്നത്. പക്ഷെ അവിടെ സ്ത്രീകൾക്ക് ബസ്സിലൊക്കെ ഫ്രീ ആണെന്നാണ്, ഫ്രീ ആണ് ടിക്കറ്റൊക്കെ എന്ന് പറയുന്നത്.
ഫ്രീ ആയിട്ടാണ് അപ്പം എന്തായാലും അവർക്കൊരു ലാഭവും ഇല്ലാതെ അവരൊരിക്കലും എന്തായാലും ചെയ്യില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇപ്പം ആരായിരുന്നാലും, ഇപ്പം നമ്മളെ സർക്കാരായിരുന്നാൽ പോലും എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലാഭം, അല്ലെങ്കിൽ അതിലുപരി അവർ ജനങ്ങളുടെ ക്ഷേമമാണ് നോക്കേണ്ടത്.
തീർച്ചയായിട്ടും അതാണ് പ്രധാനം. ഞാൻ പറയുന്നത് ഒരു ഭരണം വെക്കുന്നത് എന്തിനാണ്?
തീർച്ചയായിട്ടും.
ജനങ്ങളുടെ ക്ഷേമം, ജനങ്ങളുടെ കാര്യങ്ങൾ.
നമ്മുടെ ജനാധിപത്യ ഭരണമെന്ന് പറയുന്നത് പോലും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാ ഭരിക്കുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ അവര് പ്രാധാന്യം കൊടുക്കേണ്ടത് സ്വന്തം കാര്യങ്ങൾക്കല്ലേ. എൻ്റെ മോക്ക് ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കണം, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കണം.
അല്ല, ഈ സർക്കാർ തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നാണ്ടെ നമ്മുടെ സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ സർവകലാശാല ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. പിന്നെ
എത്രയാണ് ഇപ്പോൾ 50 വയസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ആ നീട്ടി ഉത്തരവും വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
നീട്ടിയിട്ടുണ്ട്. അതിനെന്തിനേറെ പറയുന്നത് ചേച്ചി, ക്ലിഫ് ഹൗസിന് വേണ്ടിയിട്ട് ചെലവാക്കിയ കോടികൾ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തില് ആ നീന്തൽ കുളത്തിന് വേണ്ടി 6 പ്രാവശ്യമാണ് നവീകരണത്തിന് കാശ് മുടക്കിയത്.
നീന്തൽക്കുളം അല്ലേ? അവിടുത്തെ നീന്തൽക്കുളം
എന്തിനു വേണ്ടിയിട്ട്?
എത്ര? ഒന്നും രണ്ടും ആണോ?
മുഖ്യന കോടികളാണ് ചേച്ചി ചെലവാക്കിയത്. മുഖ്യൻ ആ നീന്തൽ കുളത്തിൽ കിടന്ന് നീന്തിയിട്ടാണോ ഇന്നും കുളിക്കുന്നേ? അല്ല.
പുള്ളിക്ക് എനിക്ക് തോന്നുന്നില്ല നീന്താനൊക്കെ പറ്റും, അറിയില്ല. നമ്മൾ പറയുന്നത് പോലെയല്ല ചിലപ്പം പുള്ളിക്ക്.
അത് മാത്രമല്ല ചേച്ചി, നീന്തൽക്കുളം പോട്ട് അവിടുത്തെ കാലിത്തൊഴുത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കോടി മുടക്കി, അത് ഇത് ലിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് മുഖ്യന് നടക്കാൻ പോലും വയ്യേ.
അതെ
ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഇത്ര കോടി മുടക്കി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് റീസെൻ്റ് ആയിട്ട് വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാക്കാം? ചേച്ചി പറഞ്ഞ പോലെ പൊതുജനങ്ങളെ സത്യം പറഞ്ഞ സർക്കാർ കഴുതകളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ് പറയേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. കാരണവർക്കെന്തുമാകാം എന്നുള്ളതായിരിക്കാം, നമുക്കറിയില്ല.
ആയിരിക്കാം.
നമ്മൾ ഈ പൊതുജനം എന്ന് പറയുന്ന ഒരു ലിസ്റ്റിൽ വരുന്നതാണ് നമ്മൾ.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ എത്രയൊക്കെ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞിരുന്നാലും ശരി, നമ്മളും പൊതുജനങ്ങൾ തന്നെയാണ്.
അതുകൊണ്ട് അതെ, കാര്യമില്ല കാര്യമില്ല, പൊതുജനം തന്നെയാണ്. നമ്മളിത് കണ്ടുകൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിലോട്ട് ചില വാർത്തകൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അതിലൂടെ ഒരു മാറ്റം കൊണ്ടുവരട്ടെ എന്നൊരു ആഗ്രഹം, അതിലൂടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാകട്ടെ,
ഇപ്പം നമ്മൾ ഒരു ഭരണപക്ഷത്തിനെ നമ്മൾ വില കുറച്ച് കാണുകയോ പ്രതിപക്ഷത്തിനെ വില കൂട്ടി കാണുകയോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്.
അങ്ങനെയൊന്നുമല്ല.
സത്യസന്ധമായ കാര്യങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
നമ്മൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നു എന്നേ ഉള്ളൂ.
അതെ
അതിലൂടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊരു ഇത് മാത്രമാണ്.
അതെ, ഇവർ തന്നെ വന്നോട്ടെ അല്ലെങ്കിൽ അവർ തന്നെ ആര് വന്നാലും ഭരണം നന്നാക്കി ജനങ്ങളുടെ ക്ഷേമം അല്ലേ, കുറച്ചെങ്കിലും, ഒരുപാട് വേണ്ട, കുറച്ചെങ്കിലും ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ നന്മയ്ക്കും എന്തെങ്കിലുമൊക്കെ.
അങ്ങനെയൊന്നുമില്ല. തീർച്ചയായിട്ടും ഓരോ സർക്കാരിനും ഒരുപാട് പരിമിതികളുണ്ടായിരിക്കും, അതെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ,
പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത്
അത് മാത്രമേ ഉള്ളൂ ഒരു പ്രയാസം തോന്നുക. അല്ലാതെ നമുക്ക് പാർട്ടിയോടോ വ്യക്തികളോടോ ഒന്നും ഒരു വൈരാഗ്യമോ ദേഷ്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല. കാരണം നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും നമ്മൾ ഉള്ള എല്ലാവരും കൂടെ തിരഞ്ഞെടുത്തവരെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അത് മാത്രം തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മളതിന് കുറ്റം പറയുകയല്ല, പക്ഷേ കുറച്ചും കൂടെ ജനങ്ങളോട്, അതെ, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് നിങ്ങളോട് പറയുക, കാരണം ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്ന ഖജനാവിൽ ഇതൊക്കെ എവിടുന്ന് എത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നുള്ളത്, അതെ, എന്തെങ്കിലും മാന്ത്രിക വിദ്യയാണോ?
കാശുണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, അത്രയേ ഉള്ളൂ. അത് മാത്രം ഒന്ന് അന്വേഷിച്ചു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, അതെ,
നിങ്ങൾ എന്തായാലും ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
അത്രമാത്രം.